അമ്മ അമ്മ ഈ അമ്മൂന് എന്നോട് വഴക്കുണ്ടാക്കാൻ മാത്രല്ലേ വായ ഉണ്ടാവുള്ളൂ, അല്ലാതെ അമ്മ ഒരാളോട് മിണ്ടുവോ?
ആ, അതൊക്കെ അവൾക്ക് വേണ്ടോടത്തുണ്ടാവും.
ബാ ബാ, ഓടണ്ട, ഇങ്ങോട്ട് വാ.
ഓടേണ്ട ഓടേണ്ട
അല്ലേ?
അവളുടെ കാര്യത്തിനൊക്കെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴേ അപ്പൊക്കെ ഉണ്ടാവും.
ഓടിത്തളരേണ്ട.
ഇതാ
ഞാനെന്നാ ഉണ്ടാക്കി തരാം.
സോയാബി
ഞാൻ ഉണ്ടാക്കി തരുന്നത്
മാറ്,
എന്താ അത്?
ആർക്കാ?
എന്നാ
അച്ഛമ്മക്കാർക്കാ?
എത്ര അത് പൊന്നൂസിനും വാങ്ങും.
നിക്ക് നിക്ക്.
അത് ഫുള്ളിക്കാ.
ഇവിടെ ഫുള്ളില്ല, ഇവിടെ ഉള്ളതും കൊണ്ട് ഓണം പോലെ എല്ലാവർക്കും ഉണ്ട്.
അതന്നെ പറഞ്ഞ ഫുള്ളിക്ക്.
അപ്പോൾ എന്താ ബാക്കിയുള്ളവർക്കില്ലേ?
എന്നിട്ട് ബാക്കിയുള്ളവർക്ക്
അതിന് വേറെ ആരാ കഴിക്കണത്?
കുഞ്ഞിന് മാത്രമേ.
കൊടുന്നാ പോലെ.
കുഞ്ഞിന് അതാ
ആ കുഞ്ഞിന് കൊടുത്തോ.
കുറച്ചും കൂടി ഇല്ലേ?
ഒന്ന് പോരെ. എന്നാ കുഞ്ഞാ, എന്നാ വലിയമ്മ കുട്ടിക്കുന്നാ.
സോയാബീൻ.
കുഞ്ഞിന് വേണ്ടേ?
കണ്ടപ്പോ
ഇതാ ചോറ് എടുക്ക്.
അതാ അവിടെ ഇങ്ങനെ ഉണ്ടാക്കിച്ചേ.
ഇതാ
ഇനിയിപ്പോ ആദ്യം ഓർക്കാം.
എന്നാ വാ, ബായോ ബായോ. ചൂടുള്ള ചോറാ ചൂടാറാത്ത ചോറാ?
ഇതെന്താ ഇവിടെ തോണ്ടിക്കൊണ്ടിരിക്കണ്?
ചൂടുള്ള
ഏ, അതിന് അനക്കെന്താ വേണ്ട?
ഇതാ കേട്ടോ,
പൊന്നൂസ് രാവിലെ പറഞ്ഞു അത് ചുക്കാനാക്കിയിട്ട് വായ.
കാരാറ്റി.
ഇതാ വൈകുന്നേരത്തുള്ള
അത് ശരി.
ഇതൊക്കെ പച്ചന്നെ അടുത്തതാ. അപ്പൊ ഞാൻ ഉപ്പേരി വെച്ച് കൊടുത്താറുണ്ട്.
ഇതാ നമുക്ക് വേണ്ടിയിട്ട് മത്തനും പച്ചപ്പയറില്ലേ, പച്ചപ്പയറും.
ചൂടുള്ളതാ, ചൂടുള്ളതാ,
ചൂട് നേരത്തെ കുറച്ച് നേരത്തെ ആയ ചോറാ.
ചൂടില്ലടാ,
ആ ചീര എന്തെങ്കിലും ചെയ്യട്ടെ കുറച്ച്.
ഉച്ചക്കേ
ചൂടില്ല,
ഇന്ന് ചീര കഴിച്ച് കിടക്കണം.
ഉച്ചയ്ക്ക് ആയി വെച്ച ചോറ കുഞ്ഞാ. അല്ലാതെ വെക്കാൻ
സൂപ്പുണ്ടായിക്കോ.
അതവിടെ തന്നെ ഇരുന്നോട്ടെ.
പറഞ്ഞില്ലേ?
ഏത് മത്തനോ?
മത്തൻ.
മത്തൻ എന്താ സതീറിനൊക്കെ മത്തനാ ഇഷ്ടം.
മത്തൻ ആർക്കും വേണ്ട?
അമ്മ അനിയേട്ടന് ചീര വേണത്രേ,
ആ, അതിനിപ്പോ ഇത് നുറുക്കിയിട്ട് ഇന്നലെ നുറുക്കി വെച്ചതാണേ.
ചീര ഒന്ന് ലൈറ്റായിട്ടൊന്ന് വേവിച്ചിട്ട്
ചീര കഴിക്കണത്രേ.
അങ്ങനെ അതൊരു ചേരം വേണ്ടവർക്ക് ഉണ്ടാക്കിയാൽ മതിയേ.
ഉണ്ടാക്കി തരേ,
ഉണ്ടായിക്കാ.
ഇതിപ്പോ വേവിക്കാൻ എത്ര നേരം വേണം?
ഉണ്ടാക്കേ.
അല്ല അമ്മുവിന് വേണോ ചീര?
ആ ശരിയാണ്.
ചീര എല്ലാവർക്കും ഇഷ്ടമാണ്, ചീരയും പരിപ്പ് അത് നല്ല രസമല്ലേ കറി വെച്ചാ.
ഇനിയിപ്പോൾ പരിപ്പൊന്നും വെക്കണമെന്നില്ല, അങ്ങനെ താളിച്ചാൽ മതി.
ആ താളിച്ചേര, താളിച്ചേര. കഞ്ഞിവെള്ളം ഇല്ല കേട്ടോ.
അതിന് ഒരുപാട് മേക്കപ്പ് ഒന്നും വേണമെന്നില്ല.
കഞ്ഞിവെള്ളമൊക്കെ ഉണ്ട്.
ഉണ്ടോ? രാവിലത്തെ അല്ലേ? ഇതാട്ടോ, ഇത് ഉപ്പിട്ടിട്ട് ഇതിൽ പച്ചമുളക് ഇട്ടിട്ട് 2 വിസിലടിച്ച് കഴിഞ്ഞാൽ ഇത് സംഭവം സെറ്റായി.
കുഞ്ഞുണ്ണിക്ക് ക്യാരറ്റ് മാത്രം മതിയോ?
അമ്മ നാളെ പാലുണ്ടാക്കും.
ഏട്ടാ അമ്മൂന് നാളെ പാലട വേണത്രേ.
ആ പാലടേ. ആഹാ,
പച്ചരി ഉണ്ടാക്കി വെച്ചപ്പോ ഇത് രാവിലേക്ക് നോട്ടെ.
അതാ പറഞ്ഞേ.
ഇനി ഇതിൽ വെള്ളം ഒഴിച്ചില്ലേ?
വെള്ളമാണ് ഒഴിച്ചു കളഞ്ഞ പോരെ.
അയ്യാ.
ഉപ്പിട്ടമ്മ. ഇനി എന്താ ഞാൻ ചെയ്യണ്ടത്?
ഇപ്പൊ വേണമെന്നില്ല. എന്താ വെച്ചാ മൊത്തം തണുപ്പാ.
ആ പിന്നെന്താണ്, അത് ഉപ്പിട്ട് അങ്ങനെ ഇരുന്നോട്ടെ, ഉപ്പതിൽ പിടിച്ചോട്ടെ, ഉപ്പും കളയണ്ട.
ഇതാവും.
മത്തനെ ഉപ്പ് പിടിച്ചത് നല്ലതല്ലേ?
അതങ്ങനെ ഇരുന്നോട്ടെ, അത് കേടൊന്നും വരില്ല.
മത്തനെ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉപ്പൊന്നും ആവില്ല.
ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെയ്യാന്ന്. രാവിലെ ചോറ് കൊണ്ടുപോകേണ്ടി വരൂലേ?
ആ,
മീനിൽ ഉപ്പിട്ടുവെച്ചാലും കൂടി ഒന്നും ആവില്ല. പിന്നെയാണ് മത്തനിൽ ഉപ്പിട്ടുവെച്ചാൽ എന്താവാനാ?
ഇതൊന്നൊരു പാത്രത്തിലാക്കി കഴുകിയിട്ട് വെക്കാട്ടോ.
ഓ
ഇങ്ങനെയാണ് ഇവിടെ ഉള്ളവർക്ക് ഓരോരുത്തർക്ക് പെട്ടെന്ന് പെട്ടെന്നാണോ.
അല്ല, അപ്പൊ ചീരയും വെക്കണം പറഞ്ഞ അപ്പൊ ഞാൻ പറയാ ഏതെങ്കിലും നന്ന് മതിന്ന്.
എന്താ ചീര കണ്ടോ, 2 കെട്ട്.
നല്ല ചീര കിട്ടുമ്പോഴല്ലേ എന്തെങ്കിലും കുറച്ച് കഴിച്ചാലേ.
അനിയേട്ടന് ഇഷ്ടമാണ്, അനിയന് അത്ര പിടിക്കില്ല കേട്ടോ.
വെക്കെന്ന് പറഞ്ഞാൽ ഇതൊക്കെ എത്ര ചൂടുള്ളതേ
ഇതൊക്കെയല്ലേ കഴിക്കേണ്ട സാധനങ്ങൾ
ഇലക്കറി.
അല്ലേ?
കണ്ടോ, നല്ല ചീര ഫ്രഷ്. നമ്മുടെ ഇവിടെ ആണ് ചീര അധികം കൂട്ടാത്തത്. ഓരോരുത്തർ 5 കെട്ടൊക്കെ വൈകിട്ട് കൂടൂല ഏട്ടാ. ഇതൊക്കെ എന്താ
നല്ലത് കിട്ടുമ്പോൾ വാങ്ങിയേക്കണേ.
നല്ലത് കിട്ടുമ്പോൾ വാങ്ങി വെച്ചതാണ്.
ആ ആൾക്കാർ 5, ഞാനേ വിചാരിച്ചു ഈ 5 കെട്ടൊക്കെ എന്തിനാ പിന്നെ ഒരു വീട്ടിക്ക്. ഇതാട്ടോ കുറച്ച് പോരെ,
ആ ദിവസം വരുന്നുണ്ടാവില്ല വരുമ്പോ.
കുറച്ചൊന്നുമല്ല, കുറച്ച് തോന ചെക്കി തോന വേണേ.
തേങ്ങ അരച്ചിട്ടല്ല
ആ ഒരു ഘട്ടം അങ്ങോട്ട് ഫുള്ളുണ്ടാക്ക്, ഫുള്ളുണ്ടാക്കാ. ചീരപ്പം എത്രയുണ്ടാവും ഇപ്പോൾ
ഏട്ടത്, വെറുതെ കളയണ്ട ഏട്ടാ,
ഉണ്ടാക്കിയ? അതിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വീണ്ടും വരുമേ.
അതിന് അധികം ചാറില്ലാണ്ട് ഉണ്ടാക്കിയത്.
അതെ, ചാറധികം വേണ്ട ട്ടാ. ലോ ഞുണ്ണിയേ, ലോ ഞുണ്ണി.
ഞാനാ വാരിക്കൊടുത്തത്. അമ്മു
കഴുകിയതാണേ. ഏയ് കുഞ്ഞുണ്ണി അവിടെ നിന്ന് ഇറങ്ങിക്കാ കേട്ടോ.
കുഞ്ഞുണ്ണി ഇപ്പം എന്ത് കണ്ടിട്ടാ തിരക്കൂട്ടണത്? ഈ ക്യാരറ്റ് കണ്ടിട്ടോ?
അത് ചോറ് വേണം, ചോറ് വേണം.
ആ ചോറ് വെച്ചോട്ടെ. അമ്മൂന് പിന്നെ അതൊന്നും വേണ്ട അല്ലേ അമ്മു?
ആ അച്ചു അസ്ലായി ഉണ്ടാക്കിയിട്ട് അവള് ദോശയും കൂട്ടിയിട്ട് കൊണ്ടേ കഴിച്ചു. അമ്മുന് പിന്നെ അങ്ങനെ ഒരു
ഞാൻ ചോറും
എന്താ എന്താ ദോശ കൂട്ടി കഴിച്ചു?
അവൾക്ക് അവള് സോയാബീൻ.
അച്ചാറും കൂട്ടി കഴിച്ചു.
അത് ശരി.
അമ്മോ
ചോറും അച്ചാറും കറി.
അമ്മുവിന് മന്തി ഉണ്ടാക്കി.
അമ്മുട്ടിക്കൊരു സഹായം ചെയ്ത് തരുമോ?
പിന്നെ അതൊന്നും അമ്മു
ഉള്ളി ഒന്ന്, ചെറിയ ഉള്ളി ഒന്ന് നേരേക്ക് തന്നാ.
ഇതൊക്കെ എന്റെ കൂടെ കഴിച്ചു.
അമ്മ ഉച്ചക്കെല്ലാം കഴിച്ച അമ്മ ഈ
ആ ചോറ്
എന്തെങ്കിലുമൊക്കെ കഴിച്ചോട്ടോ ഈ.
സാമ്പാറല്ലേ?
സാമ്പാറല്ല,
കഴിച്ചു.
സാമ്പാറില്ലല്ലോ, ഞാൻ പരിപ്പ് കറി.
ആ എന്ത് കൂട്ടി കഴിച്ചപ്പോ?
അത് പരിപ്പല്ല, വെള്ളപ്പയറ്.
പരിപ്പല്ല, അത് പയറാണ്.
അപ്പൊ അത് കൂട്ടിയിട്ടുണ്ടായിരുന്നു.
പരിപ്പും പയറും അറിയാത്തൊരു സാധനം.
കൂടുതലൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. അത് മുഴുവൻ കഴിക്കണം കേട്ടോ.
പച്ചെണ്ണ എടുത്ത് തിന്നായിരുന്നു. അപ്പൊ ഞാൻ
എല്ലാം ഇങ്ങോട്ട് വന്നാൽ നല്ല തലയുടെ കിട്ടുന്നുണ്ട്. എന്തല്ലാണ്ട് കള്ളത്തരം പറയുന്നത്.
എന്താട്ടാ
അത് മുഴുവൻ കഴിക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഇല്ലാന്ന്, കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകണം തന്നെ.
ഉള്ളി എടുക്ക്, ചെറിയുള്ളി വേണം.
വെല്ലുവിളി പോരെ, ചെറിയ നുറുക്കാൻ.
ചെറിയ ഉള്ളി മതി കേട്ടോ, വലിയ ഉള്ളി വേണ്ട. വലിയ ഉള്ളി ചീരയും കൂടി ചേരില്ല അത്രേ.
എന്ത് മുരിങ്ങ ഞാൻ എന്താ ഒഴിവാക്കാത്ത? മുരിങ്ങ എന്നിട്ട് തന്നെ രക്തമില്ല പറയുന്നു.
എന്താ മുരിങ്ങ ഒഴിവാക്കാത്ത?
മുരിങ്ങ ഇലക്കറികൾ കഴിക്കണേ.
കഴിക്കണം.
ചീരയും മുരിങ്ങയൊക്കെ കഴി. ആ മറ്റേ കത്തി ഇപ്പൊ കാണാനേ ഇല്ലല്ലോ.
അതാ മൂലയിൽ മത്തൻ്റെ ഇല, ചീരയുടെ ഇല, മുരിങ്ങയുടെ ഇല, കോവളത്തിൻ്റെ ഇല, എല്ലാ ഇലകളും ഇല്ലേ നമുക്ക് കഴിക്കാനുള്ളതാണ്.
പുതിയ കത്തിയ.
അത് നമ്മൾ ഈ ഇറച്ചി മീനും കഴിക്കണേക്കാട്ടിലും നല്ലതാണ് ഈ ഇലക്കറികൾ കഴിക്കണത്. അറിയോ?
ഇറച്ചിയും മീനും കഴിക്കണ്ടെങ്കിൽ ഇറച്ചിയും മീനും കഴിക്കണം.
മീൻ കഴിക്കണ
ചീര കഴിക്കേണ്ട കാര്യത്തിൽ ചീര കഴിക്കണം.
പക്ഷേ ഏറ്റവും
ഈ ലൈറ്റ് ഓഫ് ആക്കേണ്ട കാര്യത്തിൽ ലൈറ്റ് ഓഫ് ആക്കണം.
ആ ഉമ്മറത്ത് പൊക്കള. ആ എന്നാ ഇത് ഓഫായിക്കോ.
ആ ചെക്കൻ ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കണ്ടാട്ടത് ആരത് ഇങ്ങനെ ചെയ്യണ്?
ഇപ്പൊ ഈ കുഞ്ഞുണ്ടിയൊക്കെ പാകമായിരിക്കും ചിലപ്പോ.
ഇതാരത് ഇതാരത് അച്ചടി സുന്ദരിയോ? ഐ
ചെക്കൻ ബാക്കിയെല്ലാം കഴിച്ചു.
ഇതെന്താ ഇത് മുഖത്തക്കൂടെയൊക്കെ?
ആ സാധനം കൊണ്ട്
സുന്ദര
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പറങ്കി മൂച്ചിയുടെ ചൂരൽ വെട്ടിയിട്ട് എവിടെയും മടാൾ കൊടുന്നേച്ച്.
അമ്മു അത്ര
ഇതിൻ്റെ അടിയിൽ, ഈ കട്ടിൽ ഇതിൻ്റെ അടിയിൽ.
വലുതൊന്നും എടുത്തിട്ട് അടിയിലിടാൻ ഇടരുത് കേട്ടോ.
എന്നിട്ട് സുകന്യ തേങ്ങ പൊളിക്കാൻ വേണ്ടി എടുത്തത്.
വലുതിട്ട് കഴിഞ്ഞാൽ അത് വേവില്ല,
അത് ഇതിൽ തണ്ടിടണില്ല,
കോല് കോല് പോലെ കിടക്കും. തണ്ടെടുക്കണ്ട.
തണ്ടിടണില്ല ഏട്ടാ, ഇല മാത്രമേ ഇടുന്നുള്ളേ.
ആ ഇല മാത്രം മതി ഇപ്പം തൽക്കാലം.
തണ്ട്
അത് പരിപ്പ് കൂടെ കൂട്ടി കൂട്ടാൻ വെക്കാനാണ്.
അത് കൂട്ടാൻ വയ്ക്കാൻ പറ്റുമോ? അതേ പറ്റില്ലേ? ഞാൻ പറ്റുമെന്ന് വിചാരിക്കുക.
ആ ഇലയും തണ്ടും കൂടി പരിപ്പിട്ട് കൂട്ടാൻ വെക്കേ, അല്ലാണ്ട് ഇപ്പം അതൊക്കെ കളയുക.
പിന്നെന്താ, ഞാൻ അങ്ങനെ തന്നെയല്ലേ വെക്കല്. എന്താ എൻ്റെ അടുത്ത് അത് പറ്റും പറയുന്ന മുമ്പ് ഞാൻ നോക്ക്.
ഞാൻ അമ്മുവിൻ്റെ അടുത്താ പറഞ്ഞേ, ഈ അത് കേട്ടു.
കുട്ടിക്ക് മാമ തരട്ടെ, മാമ തരട്ടെ, പേരി മാമോ.
അമ്മുവിൻ്റെ അടുത്ത് പറഞ്ഞ എന്തിനാ നീ കേൾക്കണത്?
അങ്ങനെ
അല്ലേ അമ്മ?
ആന്ന്.
അമ്മു അല്ലേ തണ്ട് കളിക്കുന്നത്, ഈയാണ് തണ്ട് കളിക്കുന്നത്, ഈ ഇലയല്ലേ കളിക്കുന്നത്.
ഇതും കൊണ്ട് അവിയൽ ഉണ്ടാക്കാൻ പറ്റും അറിയോ?
അവിയലൊന്നും ഉണ്ടാക്കണ്ട കൊണ്ട്
ബിരിയാണി
വേണ്ട.
ഏ
എന്താ, ചിക്കൻ ബിരിയാണി.
ഇനിയിപ്പോൾ ഇതെന്തൊക്കെയുള്ളതാ?
കിളൈ കിളൈ
അപ്പം ഈയല്ലേ നേരത്തെ വേറെ എന്താ ഉണ്ടാക്കിയത്?
അതുണ്ടാക്കി സോയാബീൻ. അതാ കിച്ചുവും കുഞ്ഞിന് വറുത്തു.
അതെ, അപ്പം അതിനൊന്നും തിന്നാൻ കിട്ടിയില്ലേ?
തൊടാൻ പറ്റില്ല.
അല്ല, അച്ഛമ്മ പറഞ്ഞു ഈ സോയാബീനും കൊണ്ട് ദോശയിലെന്തൊക്കെ ഉണ്ടാക്കിയെന്ന്.
ആ അത് ദോശ ഉണ്ടാക്കി.
അതപ്പോൾ
അത് ദോശ അതിൽ ഇട്ട് തിന്നാൻ വേണ്ടിയിട്ട്.
അത് ശരി. ഇനിയിതിപ്പോൾ എന്താ ചോറ് തിന്നാൻ വേണ്ടിയിട്ടോ?
അങ്ങനെ വെറുതെ തിന്നാം.
ആഹാ. ഓരോരോ പരിപാടികൾ നിങ്ങളുടെ.
നിങ്ങൾ നൂഡിൽസ് വാങ്ങിച്ചു നിങ്ങൾ?
ആ ഇനി നൂഡിൽസ് അടി കിട്ടുന്നിരുന്ന്.
അല്ല അച്ഛൻ ആ കോൺഫ്ലെക്സ് എവിടെ?
നൂഡിൽസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എപ്പോഴെങ്കിലും തിന്നാനുണ്ട്, അതൊന്നും എപ്പോഴെപ്പോഴും തിന്നാൻ പാടില്ല.
അച്ഛൻ അതിൻ്റെ കൂടെ നട്ട്സ് ഇട്ട് തന്നൂടെ?
നൂഡിൽസ് നൂഡിൽസ്
എന്ത് നൂഡിൽസോ?
ഞാൻ എത്രയായി തിന്നിട്ട്?
ആ അത്ര തിന്നാൽ മതി, എപ്പോഴെങ്കിലും തിന്നാ കേട്ടോ.
ന്യൂഡിൽസേ എപ്പോഴും തിന്നാൻ പാടില്ല.
എന്നിട്ട് നിങ്ങൾ തിന്നുണ്ടല്ലോ.
മമ്മിയെ.
അമ്മൂച്ചി ലീവുള്ള ദിവസം എപ്പോഴും പോകും കടയിൽ പോയി വാങ്ങി തിന്നാവും.
എന്ത്? അച്ചു അങ്ങനെ പിടിക്കണ്ട, അതിൻ്റെ അടപ്പുണ്ട കഴിഞ്ഞല്ലേ ഒറ്റ പോക്കാണ്, ഒറ്റ പോക്കാണ് പിന്നെ.
എല്ലാം പോയി.
ഏട്ടാ
ആ
വെളിച്ചെണ്ണ വേഗം കഴിയാൻ വേണ്ടിട്ടാ.
ഞാൻ കൂറ തിരിയണ പോലെ തിരിയണെന്ന് അറിയോ? കാരണം എന്താണെന്നറിയോ, ഇതാ പച്ചമുളകും ചെറിയ ഉള്ളിയും പാടെ അരച്ചത് കേട്ടോ.
കുഞ്ഞു നീ കാട്ടണത്.
അച്ചു, എൻ്റെ സ്പെഷ്യലിൽ എന്തൊക്കെയുള്ളത്?
ഉരുളക്കിഴങ്ങ്, മഞ്ഞപ്പൊടി.
നമുക്ക് തൃശ്ശൂർ അമ്മ മുളക്
ഉരുളക്കിഴങ്ങ്, ഉപ്പും മഞ്ഞപ്പൊടി, ചിക്കൻ മസാലയില്ലേ? അതൊന്നുമില്ല.
അമ്മൂനൊന്ന് ലുലു മാളിലൊന്ന് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഒന്ന്
അന്നെ അവിടെ അവിടെ കൊണ്ടാക്കും ഞാൻ, എന്നിട്ട് പോരും ഞാൻ.
വേണ്ട,
ലുലുമാള കണ്ട് മതിയാവട്ടെ കേട്ടോ.
ഇതാ താളിക്കാൻ വേണ്ടി കഞ്ഞിവെള്ളം വേണ്ടതായിരുന്നു കേട്ടോ. കഞ്ഞിവെള്ളമല്ലേ, രാവിലെ വെച്ച കഞ്ഞിവെള്ളമാണ്.
നമുക്ക് വെറുതെ
അതിൻ്റെ തെളി അമ്മ ഊറ്റുകയും ചെയ്തു. കട്ടിൽ കഞ്ഞിവെള്ളം വേണ്ട.
അല്ലെങ്കിൽ നമുക്ക് മലമ്പുഴ പോവാം.
മലമ്പുഴ അടച്ചിരിക്കുകയാണ് കുട്ടി.
അടുത്ത പുഴ അടച്ചിട്ടില്ലല്ലോ.
പുഴ കാണുന്നത് തത്രങ്ങാനോടേക്ക് പോയാൽ മതി, അവിടെ ഉണ്ട് പുഴ.
നമുക്ക് കവേഗ് പോവാ അല്ലേ, അന്നത്തെ പോലെ കണ്ണിമലേരി.
അവിടെ എന്താ, എവിടെ എന്താ
എന്നിട്ട് നമുക്ക് ഫാന്റസി പാർക്കിൽ കയറി വരാം.
മലമ്പുഴ അടച്ചേർന്നു.
അമ്മോ ഫാൻറ്റസി പാർക്കിലേക്ക് ഒരാൾ കയറണമെങ്കിൽ നല്ല പൈസ പോവാ മുട്ടി. എപ്പോഴും നമ്മളെ കൊണ്ട്.
അല്ലെങ്കിൽ അച്ഛൻ നമുക്ക് എറണാകുളം പോവാം.
എറണാകുളം വെറുതെ പോയാൽ മതിയോ?
അടുത്ത കൂടെ ഇവിടെ അടുത്ത കൂടെ പോകാൻ പറ്റില്ല, അപ്പോഴാണ് എറണാകുളത്തേക്ക് പോകുന്നത്.
എറണാകുളം മ്യൂസിയത്തേക്ക് പോവാ.
മ്യൂസിയം ഉണ്ടോ അവിടെ?
അന്ന് പോയ അവിടെ തന്നെ ഒന്നുകൂടി പോയാലോ?
അമ്മ മ്യൂസിയത്തേക്ക് പോയിട്ടില്ല.
ഏത്
അച്ഛമ്മ മ്യൂസിയത്തിൽ പോയില്ലേ അച്ഛാ?
കൊട്ടാരത്തേക്ക് പാലസില്ലേ, അതാ പോള് പറയുന്നത്.
അതിക്ക് പോവാനാ? ആ അത് പക്ഷെ അത് ഞങ്ങൾ പോയിട്ടാ. പോയി കഴിഞ്ഞിട്ട് ഏതാ മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്തില്ലേ ആ സ്ഥലത്ത്, അവിടെ പോയി. പക്ഷെ അവിടെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അതെന്നാ പോയിന്നറിയോ, ഇവിടെ പൊന്നൂന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
പൊന്നൂനല്ല, കുഞ്ഞത്തൂനെ.
പൊന്നുമല്ല കുഞ്ഞുത്തിന്.
കുഞ്ഞുണ്ണിക്കാ ചോറ് കൊടുക്കാൻ
ആ
പൊന്നൂനെ ചോറെടുക്കാൻ പോയപ്പോ നമ്മള് പോയില്ല.
പൊന്നൂന് ചോറ് കൊടുക്കാൻ പോയി.
നമ്മള് പോയില്ല.
നമ്മൾ പോയില്ലല്ലോ അല്ലേ?
അത് അവരല്ലേ പോയി.
ആ അച്ഛച്ചൻ മരിച്ചൊക്കെയല്ലേ. ആ
ആ, ഞാൻ ഐഫോണിന്റെ ഫീച്ചർ പോലെ അമ്മയ്ക്കറിയും.
ഒന്നും അറിയില്ല. പക്ഷെ അച്ഛൻ പറഞ്ഞു സ്നേഹത്തോടെ ഐഫോൺ വാങ്ങിത്തരാന്ന്.
ശരി,
ഓ ഐഫോൺ കൂടി
ഐഫോണിനൊക്കെ ഇപ്പൊ നല്ല വില കുറവത്രേ.
ഇതൊക്കെ അറിയുമോ?
വാങ്ങിത്തരണ്ട്.
എന്റെ അച്ഛൻ ഭയങ്കര റിച്ച് ആണെന്ന്.
ഇതൊക്കെ ഇപ്പം ഐഫോണേ വേണ്ടു.
ആ,
വേണം തിന്നാൻ.
ആ
നിന്റെ അച്ഛൻ ഭയങ്കര റിച്ച് ആണ്.
അത് ആ ഉള്ള ഫോണിൻ്റെ ബാക്കിൽ ഐന്ന് എഴുതിയാൽ മതി.
അയ്യല്ല, ആപ്പിളിന്റെ ചിഹ്നം വെച്ചാൽ മതി.
ആ എന്നാലൊക്കെ ഒരു ആപ്പിളിൻ്റെ ചിഹ്നം വെച്ചാൽ മതി.
ആപ്പിൾ കടിച്ചാ മതി.
അല്ല കേട്ടോ, ഇപ്പോഴൊക്കെ ഇതാ കണ്ടു ഐഫോണിനൊക്കെ വില കുറഞ്ഞു കണ്ടപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞാണേ.
ഓ, ഐഫോണിന്റെ വില എന്റെ അമ്മ നല്ല കുറഞ്ഞു.
ഐഫോണിന് വില ഇവിടെ അടുക്കളയിലേക്ക് നമ്മൾ പറയും, അവിടെ കടയിൽ പോയി കഴിഞ്ഞാൽ ഒരു കുറവുണ്ടാവില്ല.
ഇനി അതാ കൊണ്ടുപോയി അവിടെ. ഇനിയിപ്പോ
ഉം.
ആമസോണിൽ മേടിക്കേ.
അവിടെ കൊണ്ടുപോയിട്ട് ഇനി തൊള്ളയിട്ടഞ്ഞുണ്ടോ അവിടെ?
ഇല്ല, കഴിഞ്ഞു.
നമുക്ക് വേണ്ട.
അമ്മു അത് ആ ഓഫറിലാണ് മറ്റേതിൽ എന്താണ്, ആ അതൊക്കെ കഴിഞ്ഞില്ലേ?
ബിഗ് ബില്യൺ ഡേ. ഇല്ല,
ഇവരൊക്കെ എന്തൊക്കെയാ നോക്കണത്, നമ്മളൊന്നും നോക്കണില്ല.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇതൊക്കെ എപ്പോഴാണ് നിങ്ങൾ നോക്കണത്?
അതന്നെ പറയണ ഇവര്.
അത് ആകെ 2 ദിവസം 3 ദിവസമല്ലേ ഉള്ളൂ.
ആ ഒരാഴ്ച രണ്ടാഴ്ച.
ആ
ഇവിടെ കിച്ചുവിന് വേണ്ടത് കിച്ചു ഉണ്ടാക്കി, അച്ചുവിന് വേണ്ടത് അച്ചു ഉണ്ടാക്കി,
എന്താ ഒരു ഉയരം അല്ലേ, എന്താ ഒരു ഉയരം അച്ചു.
അല്ല, ഞാനാണ് സോയാബീൻ മസാല വേറ്റി എടുത്ത് വെച്ചത്.
അമ്മൂന് വേണ്ടത്
എനിക്ക് വേണ്ടത് അമ്മ ഉണ്ടാക്കി തന്നു.
ആ കണ്ട, എനിക്ക് വേണ്ടത് അമ്മ ഉണ്ടാക്കി. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ മറ്റേ ലൈറ്റ് വാങ്ങാൻ? ഞങ്ങൾ ഓരോ ലൈറ്റ് വാങ്ങാൻ എനിക്ക് അച്ഛനും ഇഷ്ടപ്പെട്ടേ ഉണ്ടായിരുന്നില്ല.
എനിക്ക് വയ്യ. നമ്മുടെ വീട്ടിലെ വയറിങ്ങിൻ്റെ ഏകദേശം ഒരു പണി കഴിഞ്ഞു എന്ന് പറയാട്ടോ.
ഏകദേശം ഒരു പണിയല്ല, ഏകദേശം പണിയൊക്കെ.
കഴിഞ്ഞു. ഇനി ഈ സംഭവം വെക്കണം അല്ലേട്ടാ, ഈ സാധനം.
ആ സംഭവം വെക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. അതൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞ് വെറുതെ അങ്ങോട്ട് പിടിച്ച് ഒറ്റ അമർത്തൽ അമർത്തി കഴിഞ്ഞാൽ അതിൻ്റെ വെക്കൽ കഴിഞ്ഞു.
അതെ, ഇത് വെക്കാനേ ഉള്ളൂ.
അച്ഛൻ തന്നെ വെക്കില്ല അച്ഛാ.
ബാക്കിയൊക്കെ ഇതാ
അത് അച്ഛൻ തന്നെ വെക്കുന്ന
അതൊക്കെ ഞാൻ വെക്കും. അല്ല പിന്നെ
ഇനി കറണ്ട് കിട്ടിയിട്ട് വേണല്ലേ അച്ഛാ?
ഇതാ
കറണ്ട് എപ്പോ തരും അച്ഛാ അവര്?
പിന്നെ കറണ്ട് കിട്ടണം. കറണ്ടൊക്കെ കിട്ടുവച്ചോ, കിട്ടും, വൈകാതെ കിട്ടും.
കറണ്ടൊക്കെ കിട്ടും. അപ്പോൾ അതിലൊരു രസം ഉണ്ടായിട്ടോ.
അച്ഛമ്മ രാവിലെ ഉച്ചക്കില്ലേ
നമ്മുടെ വയറിങ് ആദ്യം ചെയ്തിരുന്നല്ലേ, ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ വയറിങ്ങിൻ്റെ പൈപ്പ് അതും കൊണ്ട് നമ്മൾ ഒന്നും ശ്രദ്ധിച്ചില്ല. എന്താണെന്നറിയോ, സിറ്റ് ഔട്ടിൻ്റെ അവിടെ ലൈറ്റ് ഇടാൻ ശ്രദ്ധിച്ചില്ല. ഇതേപോലത്തെ ഒരു ബൾബ് വെക്കണമല്ലോ.
സിറ്റ് ഔട്ടിൻ്റെ അവിടെയല്ല, പുറത്തേക്കുള്ള ലൈറ്റ്,
പുറത്തേക്കുള്ള ലൈറ്റ് നമ്മൾ വെച്ചില്ല കേട്ടോ. ഇപ്പോഴാണ് അയ്യോ നമ്മൾക്ക്
പുറത്തേക്കുള്ള ലൈറ്റ് നമ്മളൊന്നല്ല വെക്കണ്ട, പണിയുന്നവരെ വെക്കേണ്ടതേ.
ഇത് വെച്ചില്ലേ?
അവരത് പറഞ്ഞു തരണ്ടേ അല്ലേ,
പുറത്തേക്ക് ലൈറ്റൊന്നും വെച്ചിട്ടില്ല.
അവർ വെച്ചില്ല.
ഇപ്പൊ വെക്കില്ലേ?
അത് ഇവരല്ല, വേറെ ആൾക്കാരാണ് അതിൻ്റെ പണി ചെയ്തത്.
ഇനി അത് അതിനി കുത്തി പൊളിക്കുമ്പോൾ എന്താ നമുക്ക് ബുദ്ധിമുട്ടല്ലേ.
കുത്തിപ്പൊളിക്കേണ്ട വെച്ചില്ല. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ തൽക്കാലം ഉള്ള വെളിച്ചം മതി.
അതാ
ഇതാ എന്റെ
ലച്ചോ അത് കണ്ണ് കാണല്ലേ വേണ്ട, അതിനുള്ള വെളിച്ചത്തൊക്കെ വിളിച്ചു.
ആ മുന്നിൽ കൂടെയുള്ള ലൈറ്റ് മൊത്തം അടയ്ക്കുകയും ചെയ്തു അച്ഛൻ.
അതെ, കണ്ണ് കാണാനുള്ള വെളിച്ചല്ലേ വേണ്ടു, ആ വെളിച്ചം കിട്ടുന്നു.
വൈകുന്നേരത്തെ ഒരു
എന്തിനാ ഒരുപാട് വെളിച്ചം? എന്താ ഒത്തേ? ഇതാ മാല ആരിട്ട് കൊടുത്ത്?
ഇതാട്ടോ, ഇത്രയും ഉണ്ട് കേട്ടോ ഏട്ടാ.
അമ്മ കാലല്ലേ നീ അപ്പുറത്ത് ചോദിച്ചു.
അത് മതി, അത് മതി.
ഇങ്ങനെ താളിച്ച് കഴിഞ്ഞാലേ ഒരു എന്തായാലും പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ വെച്ചാൽ നല്ല ടേസ്റ്റാലമ്മ ചൂടോടെ കഴിക്കാൻ.
ഇറങ്ങാൻ മോച്ചി ഞാനാ. മാറു മാറു.
വെളിച്ചെണ്ണ നല്ലത് വേണം.
എവിടെ?
എൻ്റെ ചിയാ സീഡൊക്കെ അവിടെ ഉണ്ട്. ഈ
പക്ഷെ അത് നന്നാവൂല ടേസ്റ്റ് കേട്ടോ.
പാരച്ചൂട്ട് വാങ്ങണം തലയിൽ തേക്കാനോ?
തേരച്ചോട്ടിൻ്റെ എണ്ണയൊക്കെ ഇതിൽ ഒഴിക്കാൻ പറ്റും? എത്ര വിലയുള്ളത്? അത് നല്ല വിലയുണ്ട്.
തലയിൽ തേക്കാനേട്ടാ.
ആ തലയിൽ തേക്കാൻ പറ്റും.
എന്താ ഇപ്രാവശ്യം എണ്ണ വാങ്ങി ഇല്ലമ്മ, അതാ കഴിഞ്ഞ ഇന്നലെ കൊണ്ടുവന്ന എണ്ണ നല്ല വെളിച്ചെണ്ണയാണ്, അത് ഒഴിച്ച് വെച്ചിട്ടില്ലല്ലോ.
അങ്ങോട്ട് പാരക്കൂട്ട്
ഒഴിച്ച് വെച്ചിട്ടില്ല.
ഇതാ കഴിഞ്ഞ അപ്പം ഉണ്ടാക്കല് ഇത്രേ ഉള്ളൂ.
സുകന്യ കുട്ടിക്ക് ചോറ് കൊടുക്കുക.
അമ്മ ഇതള്ളല്ലേ?
ചൂണ്ട്.
ഓ
ഇതള്ളല്ലേ?
അതെ നന്നായിട്ടുണ്ട്. അച്ചമ്മയ്ക്ക് കൊടുക്കടിയേ.
അച്ഛൻ ചിക്കൻ പോലെ
എന്താണ് ഉരുളക്കിഴങ്ങോ?
അച്ചമ്മ അറിയണ ചിക്കൻ പോലെ ഉണ്ട്.
ഉച്ചക്ക് കുറേ
അതാ കുഞ്ഞെ വരുന്നു.
നീ പണി നിനക്കില്ല. ഞാൻ ഉണ്ടാക്കിയ സോയാബീൻ നീ തിന്നിട്ട് എനിക്ക് ഒരെണ്ണം തന്നില്ല.
കൊടുക്കടി,
അപ്പൊ കളയിപ്പാൻ
കുട്ടികൾക്ക് കൊടുക്കടി.
തരാ.
അച്ചു അടിപൊളിയായിട്ട് സോയാബീൻ വറുത്ത് തരും. ചിക്കൻ മസാലയും മുളക് പൊടിയും എന്താ മഞ്ഞപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടാവില്ലേ അമ്മ? ഇറച്ചിയുടെ പോലെ അല്ലേ അമ്മ വറുത്തപ്പോൾ?
പൊക്കല്ല അമ്മ.
ഇങ്ങനെ പൊക്കല്ലേ, ഓടല് മുട്ടും.
അത് ചെയ്യണത് നല്ലത് ചെയ്യുമ്പോൾ നമ്മളെന്നും നല്ലത് എന്ന് പറയണം.
ഏ
എനിക്കൊന്നും വേണ്ട.
ഇന്ന് അമ്മ ഉള്ളടിച്ചു പോരിട്ടോ.
ഇതെന്തേ എനിക്ക്
നിനക്ക് വേണമെങ്കിൽ ഈ വർക്ക് അമ്മ വേറെ അമ്മ ഉണ്ടാക്കിയതാണ്. ഇപ്പം അമ്മൂനില്ലേ ഭയങ്കര.
അതിന് അമ്മൂനതിന് ഒഴിവില്ലേ?
ഫോണ് കാണാൻ
അമ്മ നോക്ക് കണ്ടോ, അമ്മു ഞാനും പാടെ കണ്ട.
പോയി.
നിക്ക് നിക്ക്.
നിക്ക് നിക്ക്.
ഞാണ്ടോ
എൻ്റെ രണ്ട് സുന്ദരി മണികള്. പക്ഷെ ഈ സുന്ദരിക്കാണ് കുറച്ച് കൊണിയാൻ ഇഷ്ടം.
അതാ
അവൾക്ക് അത്ര കൊണിയാൻ ഇഷ്ടമല്ല, അലിഞ്ഞൂന്ന്.
അയ്യല്ലേ.
ഇങ്ങനെ ചീര ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ എന്താണ് ഇഷ്ടം ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഉള്ളല്ലേ ഉള്ളിടില്ല.
ഈ കറികളുടെ ഒന്നും
ഗോതമ്പ് ദോശ.
ഏ
ആർക്ക് ഗോതമ്പ് ദോശ?
ഗോതമ്പ് ദോശ.
ഇതിൻ്റെ കൂടെ കഴിക്കാനോ?
ആർക്ക്
എന്താ അമ്മ
ആർക്ക് ഗോതമ്പ് ദോശ കഴിക്കണേ?
ചപ്പാത്തി പോലെയാണ് വലിയത്.
ഗോതമ്പ് ദോശ. അമ്മയ്ക്ക് ഗോതമ്പ് ദോശ കഴിക്കാൻ തോന്നുന്നുണ്ടോ?
വേണ്ടേ?
എന്താ കുഞ്ഞാ?
ഇതാ ഇത് വെന്തിട്ടുണ്ട്.
അതാ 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 അതാ
പല്ല് തോണ്ടാൻ പോണം.
കിച്ചു വേണ്ടട്ടോ. ഇതിലിനി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റായിട്ടോ.
അതാ വെച്ചിട്ടുണ്ട്. അതിലുണ്ട്, അതില് ചോറെടുത്ത് കഴിക്കേ.
ചോറെടുത്ത് കഴിക്ക്.
അവിടെ അടുപ്പിന്റെ മുകളിലത്തെ ചെമ്പിന്റെ
എവിടെ?
ഇതാട്ടോ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞു.
അതിലേ
ഫാൻസ്.
ഇതാണ്ടോ. ഔ അച്ചു ഉണ്ടാക്കുമ്പോഴേക്കും എല്ലാവരും ചുറ്റിലും നിൽക്കുകയാണ് കേട്ടോ. അച്ചുട്ടി അതുകൊണ്ട് എൻ്റെ ഫാൻസ് എന്നൊക്കെ പറയുന്നത്. നാളെ നമുക്കിത് പരിപ്പിട്ടിട്ട് കറി വെക്കാം. ഇപ്പോൾ ഇതിങ്ങനെ അനിയേട്ടൻ വേണം പറഞ്ഞത് കൊണ്ട് ഉണ്ടാക്കിയതാട്ടപ്പോൾ. ഇല്ലെങ്കിൽ
നല്ല വെളിച്ചെണ്ണ ഒഴിക്കുമ്പോ നല്ലൊരു മണം ഉണ്ടാവും.
ഈ കറിയുടെ അല്ല, ഈ മുരിഞ്ഞ താളിപ്പ്, അതേപോലെ നമ്മുടെ പാലക്കാടുകാരുടെ പുളിഞ്ചാറ്, ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് ഇല്ലേ, ചീര താളിപ്പ്, ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് നമ്മുടെ ഏത് കറിക്കും കിട്ടില്ല കേട്ടോ. ഇത് ചൂടോടെ കഴിച്ചു കഴിഞ്ഞാലേ വയറ് നിറച്ച് ചോറിന. അത് വെറുതെ ഇല്ല കേട്ടോ, സത്യമായിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് കഴിച്ചവർക്ക് അറിയണ്ടാവില്ലമ്മ.
അതെ, കഴിച്ച് നോക്കിയാലേ അറിയുള്ളൂ.
നമ്മുടെ പുളിഞ്ചാറ് അതേപോലെ തന്നെ അല്ലേ അല്ലേ? പുളി രസത്തിനേക്കാട്ടിലും അടിപൊളിയാണ് ഞങ്ങളുടെ മുളക് വറുത്ത പുളി.
നമുക്ക് കഴിക്കട്ടെ.
ഓ ചോറ് കിട്ടിയാ?
എനിക്ക് ചോറ് കിട്ടി.
ശരി.
അപ്പോൾ നമുക്കും വീഡിയോ നിർത്തിയാലോ? വീഡിയോ നിർത്തുക പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇനി കുറച്ച് നേരം എന്താ പിടിക്കലും വലിയൊക്കെ തുടങ്ങി.
എൻ്റെ ഒത്തേ ഇതാ വന്ന് വലിച്ചു മുണ്ട് വലിച്ചു.
ഞാൻ ചേച്ചിയുടെ വേണം പറയാനേ.
എന്താ ഇനിയിപ്പോ എന്താ വേണ്ട?
അച്ഛൻ്റെ അടുത്ത് നിന്ന് അത് വേണം പറയാ, ഇനി മധ്യസ്ഥയ്ക്ക് പോവുകയാണ് കേട്ടോ.
ഓ എന്താണ് എന്താ വേണ്ട?
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇട്ട് നാളെ കാണാം. പിടിച്ചു വലിക്കുന്നു, പൊക്കോളി പൊക്കോളി.
വേണ്ടി കൂട്ടിക്കൊണ്ടിരിക്കുക.
വായട്ടെ ചോറിന്.
എവിടേക്കാ? എന്താ വേണ്ട?
ഫോണെടുത്തേക്കടാ.
ഫോണോ?
ഫോണില്ല.
ഫോണ് കാണിച്ചു തരാനാണോ? ആ ഫോണില്ല, ഫോണ് കേടത്രേ, ഫോണ് കേടത്രേ.